നമസ്കാരം. ഞാനൊരു കാര്യം പറയാം. അമേരിക്ക ഒരു ഭയങ്കര രാജ്യമാണ്. അവിടെ അവരുടെ നിയമം ലംഘിച്ചാൽ ഭയങ്കര സംഭവമായിരിക്കും കേട്ടോ. അവർ പിടിച്ച് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവരുടെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കും. ചങ്ങലക്കിട്ട് വിലങ്ങിട്ട് യുദ്ധവിമാനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ആലോചിക്കണമായിരുന്നു, നിയമം ലംഘിച്ചാൽ പിന്നെ റോൾസ് റോയ്സിലാണോ കൊണ്ടുവിടുന്നത്? ഇത് എവിടെയോ കേട്ടിട്ടില്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ ഇന്ത്യൻ പൗരരോടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചു എന്ന് പറഞ്ഞ് ഇന്ത്യൻ പൗരരോട് എടുത്ത ക്രൂരമായ സമീപനത്തെ ന്യായീകരിക്കാൻ പാടുപെടുന്ന നമ്മുടെ സ്വന്തം നാട്ടിലെ ചില സഹപൗരരുടെ നിലപാടാണ് ഈ പറഞ്ഞത്. രാവും പകലും അമേരിക്കയുടെ നടപടിയെ ന്യായീകരിക്കാൻ കിടന്ന് മെഴുകുന്നത് കണ്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. ഒന്ന് നിർത്തി കിടന്നുറങ്ങിക്കോ മോനെ, ഇങ്ങനെ ക്ഷീണിക്കല്ലേ, ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് അവരോട് പറയേണ്ടി വരുന്ന സ്ഥിതി. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കികളാണ് ഇതും ഇതിലപ്പുറവും പറയും എന്നെല്ലാം ചില ശത്രുക്കളും അതേസമയം പറയുന്നത് കേട്ടു. അങ്ങനെയൊന്നും പറയരുത്, അവർക്കും ജീവിക്കണ്ടേ. ഏതായാലും ചങ്ങലക്കിട്ടോ, ഇനിയും ചങ്ങലക്കിട്ടോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ തൊമ്മിമാരെ ഏതായാലും അവരുടെ മേലാവികൾ അതുപോലെ അങ്ങ് സ്വീകരിച്ചിട്ടില്ല. അവർക്കൊടുക്കം ലേശം തിരുത്തേണ്ടി വന്നു. ഇന്ത്യയിൽ ആകെ ഉയർന്ന പ്രതിഷേധം അതുപോലെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല എന്ന സാഹചര്യം അത് മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, കൊളംബിയയും മെക്സിക്കോയും ബ്രസീലും ഒക്കെ പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ പോലും അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റം എന്നും പറഞ്ഞ് അമേരിക്ക നടത്തുന്ന ഈ പരിപാടിക്കെതിരെ രംഗത്ത് വരികയും തിരുത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് ലോകം കാണുന്നുണ്ടല്ലോ. അതിനിടയിൽ എന്ത് വേണേലും ചെയ്തോ ട്രംപേ, ഷൂ വേണേലും നീട്ടിക്കോ എന്നും പറഞ്ഞ് ചിലരങ്ങനെ ഉടുതുണിയില്ലാതെ വിധേയപ്പെട്ട് നിൽക്കുന്നത് നാട്ടുകാർ കാണുകയല്ലേ. അങ്ങനെ ഇരിക്കെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് പ്രതിഷേധം അറിയിച്ചു, തിരുത്തി, എതിർപ്പ് അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മാറ്റം റോൾസ് റോയ്സിൽ അയച്ചോ എന്ന് പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ പൗരരോട് ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അനധികൃത കുടിയേറ്റം ആരോപിച്ച് കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമിട്ട് ഇന്ത്യക്കാരെ അയച്ചതിൽ വിദേശകാര്യ സെക്രട്ടറി തന്നെയാണ് പ്രതിഷേധം അറിയിച്ചത്. യു എസ് പിന്തുടരുന്ന മാർഗരേഖയാണ് ഇത് എന്ന് ന്യായീകരിച്ച വിദേശകാര്യമന്ത്രി എ ജയശങ്കറിന്റെ നിലപാട് തന്നെ തിരുത്തി പറയേണ്ടി വന്നു. ഇന്ത്യ അതൃപ്തി അറിയിച്ചു എന്ന് വിദേശകാര്യ സെക്രട്ടറി മാധ്യമങ്ങളോട് തന്നെ വെളിപ്പെടുത്തി. എസ് ജയശങ്കറിന്റെ നിലപാട് അങ്ങനെ ആകാശത്ത് നിലനിൽക്കുന്നതിനിടയിലാണ് ഈ വെളിപ്പെടുത്തൽ. അതിന്റെ നാനൂറ്റി എൺപത്തിയേഴ് ഇന്ത്യക്കാരെ കൂടി തിരിച്ചയക്കുമെന്നും യു എസ് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എട്ട് പേരുടെ വിശദാംശങ്ങൾ വിദേശകാര്യ വകുപ്പിന് കൈമാറുകയും ചെയ്തു. മുൻകാലത്ത് ചങ്ങലയും വിലങ്ങുമായി അയച്ചിട്ടുണ്ടോ, അതിന് പ്രതിഷേധിച്ചിട്ടുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ഇന്നലെ ചോദിക്കുന്നുണ്ട് വിക്രം ശ്രീയോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് പ്രതിഷേധിച്ചതായി രേഖകളിൽ കാണുന്നില്ല എന്നാണ്. അതായത് പ്രതിഷേധിക്കണം എങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണമല്ലോ. സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ മൂപ്പര് തയ്യാറില്ല. പക്ഷെ പ്രതിഷേധിച്ചതായി രേഖകളിൽ കാണുന്നില്ല എന്ന് തടി തപ്പി പറഞ്ഞിട്ട് തടി തപ്പി. ഇനി സ്ത്രീകളെയും വിലങ്ങണിയിച്ചതായുള്ള സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യവും അമേരിക്കയെ അറിയിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ആർക്കാണ് ആദ്യം അറിയാനാവുക? സർക്കാരിനല്ലേ. വിമാനം ഇറങ്ങുമ്പോൾ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കാണാമല്ലോ. എന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഞങ്ങൾ നടപടിയെടുക്കാം എന്ന്. മാത്രമല്ല, ഇതുവരെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യത്തിലുള്ള എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. ഏത് ചങ്ങലയും വിലങ്ങും ഒക്കെ ഇട്ടതിൽ. ആദ്യ വിമാനം വന്നപ്പോൾ ശ്രദ്ധ കണ്ണും പൂട്ടി പാർലമെന്റിൽ ഇരിക്കുകയായിരുന്നു.
ഒടുക്കം പ്രതിഷേധം കനത്തപ്പോഴാണ് എതിർപ്പ് അറിയിക്കാനായെങ്കിലും തയ്യാറായത്. ഇപ്പോൾ ഇനി വരുന്ന വിമാനത്തിലെ കാര്യം കണ്ടു തന്നെ അറിയണം. ട്രംപിന്റെ ഹോബി ഇന്ത്യക്കാരോട് ഇങ്ങനെയാണ്, ഇന്ത്യ ഇത്രയേ ഉള്ളൂ എന്ന് ലോകത്തെ അറിയിച്ച അഹങ്കരിക്കാനുള്ള ആഗ്രഹം, അതിനെല്ലാം വഴങ്ങി നിന്നു കൊടുക്കുന്ന നമ്മുടെ മോദിയും കൂട്ടരും. ആ കാഴ്ചയാണ് ഇപ്പോൾ രാജ്യം കാണുന്നത്. എന്നിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടി എന്ന് പറയുകയും ചെയ്യുന്നു. സ്ത്രീകളെയും ചങ്ങലക്കിട്ടാണ് കൊണ്ടുവന്നത് എന്നതിന് ഇന്നലെ പുറത്തു വന്ന വാർത്ത തന്നെ മതി. ആ വാർത്തയിൽ തിരിച്ചു വന്നവരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ഒന്നാം പേജിൽ ഈ വാർത്തയുണ്ട്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. സ്ത്രീകൾക്കും ചങ്ങല, കഴിക്കാൻ ഒരാപ്പിൾ മാത്രം എന്നാണ് തലക്കെട്ട്. ഹരിയാനയിലെ കൽറോമിൽ നിന്ന് കെ ജയപ്രകാശ് ബാബുവിന്റെ റിപ്പോർട്ടാണ്. ഞാനത് അതുപോലെ വായിക്കാം. കയ്യാമവും ചങ്ങലയും ഇട്ട് ബന്ധിച്ചിരുന്നതിനാൽ വിമാനയാത്രക്കിടെ ശുചിമുറിയിൽ പോകാൻ പോലും സാധിച്ചില്ല എന്ന് യു എസിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഹരിയാന സ്വദേശിയുടെ വെളിപ്പെടുത്തൽ. സ്ത്രീകളടക്കം നാൽപ്പത്തൊന്ന് മണിക്കൂർ ഇങ്ങനെയാണ് കഴിച്ചുകൂട്ടിയത്. കർണാൽ ജില്ലയിലെ കൽറോം സ്വദേശിയായ ആകാശ് ഇരുപത് വയസ്സുള്ള യുവാവാണ് വെളിപ്പെടുത്തി. സ്ത്രീകൾക്കും കുട്ടികൾക്കും വിലങ്ങോ ചങ്ങലയോ ഉണ്ടായിരുന്നില്ല എന്നാണ് വിദേശകാര്യ സഹമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവകാശപ്പെട്ടത്. എന്നാൽ അത് തിരുത്തുന്നതാണ് ഈ വാർത്ത. ഒരാപ്പിളും ചെറിയ കുപ്പി വെള്ളവും മാത്രമായിരുന്നു വിമാനത്തിൽ ഭക്ഷണം. അനധികൃത കുടിയേറ്റത്തിന് പിടിയിലായി യു എസ് ക്യാമ്പിൽ പാർപ്പിച്ചപ്പോഴും ദിവസേന ഇത്രമാത്രമായിരുന്നു ഭക്ഷണം. ഒമ്പത് മാസം മുമ്പ് മുംബൈ വഴി ബ്രസീലിൽ എത്തിയ ശേഷം ബൊളീവിയ, പനാമ, കൊളംബിയ, മെക്സിക്കോ വഴിയായിരുന്നു യു എസിലേക്കുള്ള യാത്ര. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നായി നൂറ്റി അമ്പതിലേറെ പേർ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് പല സംഘങ്ങളായി തിരിഞ്ഞു. പാസ്പോർട്ട് മനുഷ്യക്കടത്ത് സംഘം നശിപ്പിച്ചു. അഞ്ചു പേർക്കുള്ള കാറിൽ പതിനഞ്ച് പേരെ കുത്തിനിറച്ചു. പനാമയിലെ കാട്ടിലൂടെ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ മർദ്ദനമേറ്റ് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ഒരാഴ്ചയോളം നടക്കേണ്ടി വന്നു. കുന്നുകയറുന്നതിനിടെ വീണു മരിച്ച രണ്ടുപേരെ അവിടെ ഉപേക്ഷിച്ചു. കാട്ടിൽ വേറെയും മൃതദേഹങ്ങൾ കണ്ടു. പണം ചോദിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് നമ്മളെ ദുൽഖർ സൽമാൻ നായകനായ സിനിമയുണ്ടല്ലോ, Comrade in America, C I A എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ, അതിൽ ഈ കുടിയേറ്റത്തിൻ്റെ ഒരു ആ ഭാഗത്ത് കൂടെ നടന്നുപോയി അമേരിക്കയിലെത്തുന്ന കഥ പറയുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ആലോചിച്ചു എന്നേ ഉള്ളൂ. ജനുവരി ഇരുപത്തി ആറിനാണ് ആകാശ് അടക്കം ഇരുപത്തഞ്ച് പേർ യു എസിലേക്ക് കടന്നത്. അപ്പോൾ തന്നെ ബോർഡർ പട്രോളിന്റെ പിടിയിലായി. അവരിൽ നിന്ന് കടുത്ത മർദ്ദനമേറ്റു. ആകാശിന് സ്റ്റോർ കീപ്പർ ജോലിക്കാരനായി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് സഹോദരൻ ശുഭം ലുധിയാന സ്വദേശിയായ ഏജന്റിന് നൽകിയത്. കൃഷിഭൂമി വിറ്റ പണം ഇനി ജീവിതം എങ്ങനെ അറിയാതെ പകച്ചു നിൽക്കുകയാണ് കുടുംബം. അതൊക്കെ പിന്നെ നമ്മൾ തട്ടിപ്പുകാരെ നിയന്ത്രിക്കാനുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ വീഴ്ച, ഭരണാധികാരികളുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ വീഴ്ച എന്ന് പറയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു രാജ്യത്തെ പൗരനോട് മറ്റൊരു രാജ്യം കാണിക്കുന്ന ഈ അധിക്ഷേപം, അപമാനം, അന്തസ്സില്ലായ്മ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, സ്ത്രീകൾക്കും ചങ്ങല വരെ ഇട്ടിട്ടുണ്ട്, സ്ത്രീകൾക്ക് വരെ ഇട്ടിട്ടുണ്ട്. അപ്പം വിദേശകാര്യ വകുപ്പ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധപ്പെടുത്തിയാൽ നമ്മൾ കാണിക്കാമെന്നാണ്. പാവപ്പെട്ട ഇവിടുത്തെ ന്യായീകരണ തൊഴിലാളികൾ റോൾസ് റോയ്സിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഇനിയും ചോദിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. എന്തായാലും ഇതിന് കുറച്ചും കൂടി ഒരു വ്യക്തതയോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് ഞാൻ നിങ്ങളൊരു നിരീക്ഷണം കൂടി കേൾപ്പിക്കുകയാണ്. കെ ജെ ജേക്കബ് മാധ്യമപ്രവർത്തകൻ എഴുതിയ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് പങ്കുവെക്കാം. നിയമവിരുദ്ധമായി കുടിയേറിയ നാനൂറ്റി എൺപത്തേഴ് ഇന്ത്യക്കാരെ കൂടി യു എസിൽ നിന്ന് ഉടൻ പുറത്താക്കിയേക്കും. കഴിഞ്ഞ ദിവസം പുറത്താക്കിയ ആളുകളെ കൊണ്ടുവന്ന വിധം അതിനു മുമ്പ് എത്രയോ വർഷങ്ങളായി നടന്നു വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരോടുള്ള ഇത്തരം പെരുമാറ്റം ഒഴിവാക്കാനാകുമെന്ന കാര്യം ഞങ്ങൾ അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആളുകളോടുള്ള മോശമായ പെരുമാറ്റം അത് യഥാർത്ഥ വിഷയം തന്നെയാണ്. പുറത്താക്കുന്നവർക്ക് നേരെ ഒരു തരത്തിലുള്ള മോശമായ പെരുമാറ്റവും ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യം ഞങ്ങൾ അമേരിക്കൻ അധികൃതരോട് പറയുന്നുണ്ട്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന അത്തരം പെരുമാറ്റം ഞങ്ങൾ അവരെ ധരിപ്പിക്കാനാകും എന്നാണ് വിക്രം മിശ്രി, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി പറഞ്ഞത്. ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് കെ ജെ ജേക്കബിന്റെ പോസ്റ്റ്. വളഞ്ഞുകെട്ടിയും വെണ്ണ നെയ് പരുവത്തിലും ആണെങ്കിലും ഇത്രയെങ്കിലും പറഞ്ഞു. പാർലമെന്റ് ചർച്ചയിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ തന്നെ ഇത്തരമൊരു പ്രതികരണത്തിന്റെ സൂചന തന്നിരുന്നു. ഇന്ന് ഇക്കാര്യം അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന കാര്യം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി തന്നെ പറഞ്ഞു. അമേരിക്കൻ നിയമമൊക്കെയുണ്ട്, പക്ഷേ ഇതിനു മുമ്പ് ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ നമ്മുടെ പൗരന്മാർക്ക് നേരെ അത് നടപ്പാക്കുന്നതിൽ നമുക്ക് ആശങ്കയുണ്ട്. അത് യു എസ് നിയമമാണ്. അവർ കുറ്റവാളികളാണ്. അവർ അവിടെ കുറ്റകൃത്യം ചെയ്തതിന് പിടിക്കപ്പെട്ടവരാണ്. അവർ ഹമാസിനെ സപ്പോർട്ട് ചെയ്തവരാണ്. യു എസിനെതിരെ പ്രവർത്തിച്ചവരാണ്. അവരെ മനുഷ്യരെ പോലെ ട്രീറ്റ് ചെയ്താൽ ആളുകൾ ഇനി അങ്ങോട്ട് പോകും. അവരെ റോൾസ് റോയ്സിൽ കൊണ്ടുവരാൻ പറ്റുമോ? അവരെ ക്രൂസ് ഷിപ്പിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഇന്ത്യൻ തൊമ്മിമാർ ചോദിച്ച ഈ ചോദ്യങ്ങളൊന്നും ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ചോദിച്ചിട്ടില്ല. മര്യാദ കെട്ട പെരുമാറ്റം പാടില്ല, അത് അമേരിക്കക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയുടെ നിലപാടെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം പറഞ്ഞാൽ വിരിഞ്ഞതും വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ സംഘി ക്രിസംഘി കൃമികൾക്ക് വിഷമം തോന്നരുത്. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും കാണുന്ന പട്ടേലരുടെ സെന്റിന്റെ മണം പിടിച്ച് നടക്കുന്ന നാണം കെട്ട അഴുക്ക തൊമ്മിമാരുടെ ഇന്ത്യയല്ല ലോകത്തിനു മുമ്പിൽ ഇന്ത്യ. ലോകത്തിനിപ്പോഴും ഇന്ത്യ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും നാടാണ്. നിങ്ങൾക്കത്ര പരിചയമില്ലാത്ത വലിയ മനുഷ്യർ മണ്ണിൽ ഇഴഞ്ഞു നടക്കുന്ന കുഞ്ഞുങ്ങളുടെയും പാമ്പാട്ടികളുടെയും നാടായിരുന്നപ്പോൾ പോലും ലോകം ഇന്ത്യയെ വിലവച്ചിരുന്നു. നിങ്ങൾക്ക് യാതൊരു പങ്കും ഈ നാടിൻ്റെ ചരിത്രത്തിലില്ല എന്നതുകൊണ്ട് ഈ നാടിൻ്റെ ചരിത്രം ഇല്ലാതാകുന്നില്ല. ഈ കാര്യം നിങ്ങൾ വിഷമത്തോടെയെങ്കിലും മനസ്സിലാക്കണം, അംഗീകരിക്കണം. മാപ്പെഴുത്തും മണം പിടിക്കലും രാജ്യത്തിൻ്റെ മുഖ്യ പ്രതിരോധ തന്ത്രങ്ങളല്ല എന്നും അറിയണം. അതിപ്പോൾ അമരത്തുള്ള മോദിജി ആണെങ്കിൽ പോലും നിങ്ങളെ ഈ നാട് അതിജീവിക്കും എന്നതിൻ്റെ തെളിവാണ് ഇന്ന് കണ്ടത്. നിങ്ങളുടെ തലയ്ക്ക് വെളിവ് വരട്ടെ, നിങ്ങൾക്ക് നന്മ വരട്ടെ എന്നാണ് കെ ജെ ജേക്കബ് പറയുന്നത്. ചുരുക്കത്തിൽ റോൾസ് റോയ്സ് തൊമ്മിമാർക്ക്, സെന്റിൻ്റെ മണം പിടിക്കുന്ന ഷൂ അന്വേഷിച്ച് നടക്കുന്ന തൊമ്മിമാർക്ക് ഇതിൽ കൂടുതലൊരു മറുപടി വേണ്ട. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് കാര്യം തിരിച്ചറിഞ്ഞു, ഇമ്മാതിരി ചെയ്ത് ചെയ്യാൻ പാടില്ല എന്ന്. അതുകൊണ്ട് റോൾസ് റോയ്സിൽ കൊണ്ടുവരാൻ പറ്റുമോ, ക്രൂസ് ഷിപ്പിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ന്യായീകരിക്കാൻ തൊമ്മിമാർക്ക് ഇനിയും പുതിയ ന്യായീകരണങ്ങൾ കണ്ടെത്തേണ്ട കാര്യമില്ല. മൂപ്പരത് സർക്കാർ അത് അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ തൽക്കാലം ഒന്ന് അടങ്ങിക്കോ, നല്ല ചായയും കട്ടൻ ചായ കുടിച്ചിട്ട് നമ്മുടെ പൗരരുടെ അന്തസ്സിനെക്കുറിച്ച് ഇനിയെങ്കിലും തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവ് മനസ്സിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.